കൊല്ലം കടയ്ക്കലിൽ വീട്ടമ്മ തീപ്പൊള്ളലേറ്റ് മരിച്ചു. ദർഫക്കുഴി വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള പ്രമിതയാണ് മരിച്ചത്. വീടും പരിസരവും വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി കരിയില കൂട്ടി തീയിട്ടതാണ് ജീവൻ അപഹരിച്ചത്. തീ പടർന്ന് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ പിടിക്കുകയും പൊള്ളലേൽക്കുകയുമായിരുന്നു. നിലവിളി കേട്ട് അടുത്ത വീട്ടിലെ ഷാഹിന ഓടിയെത്തി തീ കെടുത്തി. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിങ്കളാഴ്ച ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ ഇവർ മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ട പ്രമിതയ്ക്ക് പത്തും എട്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണുള്ളത്. സംഭവ സമയം ഇളയ കുട്ടി അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു.
വിളി കേട്ട് ഇങ്ങനെ ഓടി വന്നപ്പോൾ ഇവളൊരു തീ കത്തി ഇങ്ങനെ പന്തം കണക്ക് നിൽക്കണേണ് കണ്ടത്. വന്ന് നോക്കിയപ്പോൾ അടുത്ത് തീ തൂത്തുവാരി തീ കരിയിലയിട്ട് കത്തിച്ചതാണ്. കത്തിച്ച വഴിക്ക് തീ കയറി തുണിയിൽ പിടിച്ച് അങ്ങനെ ആണ് തീ ഇങ്ങനെ ആളി കത്തിയതും. അവൾക്കൊന്നും ചെയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. നമ്മൾ ഓടി എത്തിയപ്പോഴത്തേക്കും പകുതിയോളം അങ്ങ് കത്തി. വെള്ളം കൊണ്ടുവന്ന് പെട്ടെന്ന് വീത്തി അണച്ച് അപ്പോഴത്തേക്കും ഭൂരിഭാഗവും അങ്ങ് വെന്ത് കഴിഞ്ഞിരുന്നു.
ഇളയ കുട്ടി വെള്ളവുമായി തീയണയ്ക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. മുതിർന്ന കുട്ടി സ്കൂളിലായിരുന്നു. ഒരു മാസം മുമ്പാണ് ഇവരുടെ ഭർത്താവ് വിദേശത്ത് പോയത്.